BIGG BOSS season 7-ലെ ഏറ്റവും വലിയ Unfair Eviction. അതെ, ജിസേൽ എവിക്റ്റ് ആയിരിക്കുന്നു. ഷോക്കിംഗ്, ഷോക്കിംഗ് എന്ന് വേണം പറയാൻ അല്ലേ? ഷോക്കിംഗ്. പക്ഷെ ഞാൻ പറയുന്നു, ആ കുട്ടി വളരെ പോസിറ്റീവായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അൺഫെയർ ആണെങ്കിലും വളരെ പോസിറ്റീവായിട്ട് എല്ലാവരുടെയും ഇഷ്ടത്തോടു കൂടി ഇറങ്ങിയിരിക്കുകയാണ്. എത്രയൊക്കെ എന്തൊക്കെ കുറ്റങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടായിരുന്നെങ്കിലും എല്ലാം അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് പോസിറ്റീവായി ഇറങ്ങിയ ഒരു കണ്ടസ്റ്റന്റ് ആണ് ജിസേൽ. അത് കമന്റ്സിൽ നമുക്ക് കാണാം, ആൾക്കാരുടെ റെസ്പോൺസിൽ നമുക്ക് കാണാം, എല്ലാം കാണാം. എന്തായാലും Gizele all the best. Gizele ഇപ്പൊ പുറത്താകേണ്ട ആളായിരുന്നോ? ജിസേലിന് മുന്നേ ഔട്ടാകേണ്ട ആൾ അവർ അവിടെ ഉണ്ടായിരുന്നില്ലേ? എത്ര പേരുണ്ടായിരുന്നു? ഇനി എത്ര പേർ ഇങ്ങനെ ഔട്ടായിക്കൊണ്ടിരിക്കും ബിഗ് ബോസ് വീട്ടിനകത്തുനിന്ന്? ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡില് ഷാനവാസിന്റെയും മിന്നിയുടെയും കാര്യത്തിൽ കുറച്ച് കാര്യങ്ങൾ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, തീർപ്പുണ്ടാക്കി. ഷാനവാസ് അവിടെ സോറിയും ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ബാക്കി വിഷയങ്ങൾക്കൊന്നും ഒരു ലാലേട്ടന്റെ വക ഒന്നും ഉണ്ടായിരുന്നില്ല. എന്തായിരിക്കും കാരണം? ഈ ആഴ്ച എന്തായിരിക്കും നടക്കാൻ പോകുന്നത് ആദിലയുടെ ക്യാപ്റ്റൻസിയിൽ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സത്യമായിട്ടും ഞാൻ ഈ ന്യൂസ് കേട്ട് ഞാൻ ഇങ്ങനെയാണ് ആക്കിയത്. എന്ത് ഇങ്ങനെയാണ് എൻ്റെ റിയാക്ഷൻ. സത്യം എനിക്ക് ഞാനിത് എവിക്ഷൻ കഴിയട്ടെ ഞാൻ പറയാന്ന് പറഞ്ഞ് ഞാൻ കാത്തിരിക്കുകയാണ്. അതാണിത് എൻ്റെ റിയാക്ഷൻ. ഞാൻ പറഞ്ഞ ഒന്നും കൂടെ എന്ത് ആര് ഇതായിരുന്നു ഞാൻ. ജിസേല, ജിസേല, അതായത് ഞാൻ ജിസേൽ ഔട്ടായോ ഇങ്ങനെയായിരുന്നു എൻ്റെ റിയാക്ഷൻ. എന്തെന്ന് പറയുന്നപ്പോ ജിസേൽ ഔട്ട് ഷേ എന്നുള്ള രീതിയായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് തന്നെ ആയിരിക്കില്ലേ? എനിക്കും അത് തന്നെയായിരുന്നു. ബിഗ് ബോസ് ഈ സീസൺ 7-ലെ ഏറ്റവും shocking eviction Gizele. Unfair eviction എന്നും പറയാം. അപ്പൊ നിങ്ങൾ ചോദിക്കും, അതെന്തേ നിങ്ങളല്ലേ പറഞ്ഞത് ജിസേലിന്റെ ഗ്രാഫ്? അല്ല, ബാക്കി ജിസേലിനെ കാട്ടിയും കണ്ടന്റ് കൊടുക്കാത്തവരും ഗെയിം കളിക്കാത്തവരും ഷോയിൽ അതിനുള്ള ഇത് കൊടുക്കാത്തവരും അവിടെ നിൽക്കുമ്പോൾ ജിസേൽ ഔട്ടായത് ഭയങ്കര Unfair Eviction. ജിസേലിനെ ഞാൻ കുറച്ചും കൂടെ മുന്നിലേക്ക് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടെ രീതിയിൽ. കാര്യം ഷോയിനെ എന്തൊക്കെയാണ് ജിസേലിന്റെ നെഗറ്റീവ്സ് ഉണ്ട്, ജിസേലിന്റെ പോസിറ്റീവ്സ് ഉണ്ട്. തീർച്ചയായിട്ടും ജിസേലിന്റെ നെഗറ്റീവ്സ് ഉണ്ട്, ജിസേലിന്റെ പോസിറ്റീവ് ഉണ്ട്. അത് തീർച്ചയായിട്ടും ഞാനിവിടെ പറയുന്നതായിരിക്കും. ജിസേലിന്റെ ഒരു യാത്ര ഞാൻ പറയുന്നതായിരിക്കും. എന്തായിരുന്നാലും ഒത്തിരി സന്തോഷത്തോടെ ഞാൻ പറയാണ്, ജിസേൽ ടക്രാൽ, അതെ, ബിഗ് ബോസ് ഹിന്ദിയിൽ നിന്ന് വന്ന്, അതിൽ ഹിന്ദിയിൽ നിന്ന് വന്ന ആദ്യത്തെ നമ്മുടെ മലയാളം ബിഗ് ബോസിലേക്ക് വരുന്ന മത്സരാർത്ഥി. നമ്മളെല്ലാവരും കൗതുകത്തോടെ എന്ത് ബിഗ് ബോസ് ഹിന്ദിയിൽ നിന്ന് വരുന്ന മോഡലോ, ഞാൻ വരെ ഞെട്ടിപ്പോയി. വളരെ ആരും ആരും അറിയാത്തൊരു പേര് ബിഗ് ബോസിന്റെ ആ ഒരു നമ്മുടെ ഷോയുടെ തുടക്ക ദിവസം തന്നെ ഒരാൾ വരികയാണ് വീട്ടിൽ കയറാൻ. അതെ, നമ്മൾ തന്നെ ക്യൂരിയസ് ആയിട്ട് ഇത് എന്താ സംഭവം, ഇത് ആരാണിത്, മോഡൽ വന്നേക്കുന്നു, അതും ഹിന്ദി, അതും സീസൺ ബിഗ് ബോസ് ഹിന്ദിയിൽ നിന്ന് വന്ന ആള് എങ്ങനെയായിരിക്കും? കുറച്ച് പേര് പറഞ്ഞു ഓ ഇത് വെറുതെ ഷോയാണ്, അല്ലെങ്കിൽ കുറച്ച് പേര് പറഞ്ഞു ഒന്നോ രണ്ടോ ആഴ്ച ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന് നമ്മൾ കുറേ കാര്യങ്ങൾ പലർക്കും പല വിധത്തിലുള്ള പ്രവചനങ്ങളായിരുന്നു ജിസേലിനെ കുറിച്ചിട്ട്. ജിസേലിന് മലയാളം അറിയാമോ ഇല്ലയോ? സോ തുടക്കം തന്നെ ജിസേല് ഒരുപാട് പേരുടെ മനസ്സിൽ കയറി ഫസ്റ്റ് വീക്ക് തന്നെ. അത് നെഗറ്റീവായിട്ടും കയറിയിട്ടുണ്ട്, പോസിറ്റീവായിട്ടും. ഇത് ജിസേലിന് ഏഴിന്റെ പണിയായിരുന്നു, ജിസേലിനായിരുന്നു ഏഴിന്റെ പണി. കാര്യം മേക്കപ്പ് എന്ന് പറഞ്ഞ സംഭവം ജിസേലിന് സ്വന്തം ജീവനെക്കാട്ടി വലുതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ആ മേക്കപ്പ് മൊത്തം മാറ്റി വെക്കുക, അതും ഡ്രസ്സുകൾ, ഡ്രസ്സിന് എത്രമാത്രം ജിസേൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളത് ജിസേലിന്റെ അമ്മ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി. ആ ഡ്രസ്സുകളൊക്കെ മാറ്റി വെച്ചിട്ടുള്ള ഒരു മാസം, ഏകദേശം ഒരു മാസം ജിസേൽ അവിടെ നിന്നു. പക്ഷേ ആ ഒരു മേക്കപ്പിനോടുള്ള അമിതമായ മേക്കപ്പ് ഇല്ലാത്തൊരു ജീവിതം ജിസേലിനെ ആലോചിക്കാൻ പോലും പറ്റില്ല. അത് തന്നെയാണ് ജിസേലിന് ഏഴിന്റെ പണി അവിടെ കൊടുത്തത് ആദ്യം തുടക്കം തന്നെ. കാര്യം ജിസേൽ കുറച്ച് മേക്കപ്പുകളൊക്കെ കയ്യിൽ വെച്ചു തുടങ്ങി, അങ്ങനെ മാറ്റി വെച്ചു തുടങ്ങി, ഒളിച്ചു വെച്ചു തുടങ്ങി. അങ്ങനെ ജിസേലിനെ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് നമ്മൾ ജിസേലിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അല്ലാതെ വലിയ ഗെയിമല്ല ജിസേലിനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ജിസേലിന്റെ ഈ ഒരു മേക്കപ്പിനോട് അതാണ് നമ്മൾ ജിസേലിനോട് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതെ, അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ആ വീട്ടിലെ ആമ്പിള്ളേർ തന്നെ പോയിട്ട് ജിസേലിനെ ആദ്യം ചൊറിഞ്ഞു. അപ്പൊ തന്നെ ഞാൻ ഗുണ്ടിയാണെന്ന് പറഞ്ഞു. ആ ദിവസം തൊട്ട് ജിസേൽ നമ്മുടെ കണ്ണുകളിൽ ഒട്ടക്കിയിരിക്കുകയാണ്, ഒട്ടക്കിയിരുന്നു. അത് കഴിഞ്ഞ് അനുവായിരുന്നു ജിസേലിന്റെ ഗെയിമിനെ, അല്ലെങ്കിൽ ജിസേലിന്റെ സാന്നിധ്യത്തെ ഏറ്റവും കൂടുതൽ ഉയർത്തിക്കാട്ടിയ ഒരു വ്യക്തി എന്ന് വേണം പറയാൻ. അനു ഇത്രമാത്രം ജിസേലിനെതിരെ നിന്നിരുന്നെങ്കിൽ നമ്മൾ ജിസേലിനെ അറിയത്തുപോലും ഉണ്ടായിരുന്നില്ല, ജിസേലിനെ കുറിച്ച് നമുക്കറിയാൻ പറ്റില്ലായിരുന്നു, ഈവൻ പോസിറ്റീവ്സും നെഗറ്റീവ്സും. അപ്പൊ അനു ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട് ജിസേലിനെ ബിഗ് ബോസ് ഗെയിമിൽ. അനു ഭയങ്കരമായ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. കാര്യം അനുവാണ് ജിസേലിന്റെ പുറകെ നടന്നിട്ട് മേക്കപ്പ് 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 എന്ന് പറഞ്ഞ് വഴക്കായതും ഇവർ തമ്മിലുള്ള ഒരു ഒരു റൈവൽറി അല്ലെങ്കിൽ അതിനകത്തുള്ള ശത്രുത ഭയങ്കരമായ രീതിയിലാണ് കണ്ടന്റുകൾ തന്നുകൊണ്ടിരുന്നത് നമുക്ക് അനു ജിസേൽ. അങ്ങനെ നമ്മൾ പോയി. പക്ഷെ അവിടെയും അത് കഴിഞ്ഞ ശേഷം അനു എടുത്തിട്ട ഒരു വലിയ സംഭവം, അതൊരു നെഗറ്റീവാണ്. പക്ഷെ ജിസേല് ആ ഒരു പുതപ്പ് വിഷയം, അത് നമ്മൾ ഒരിക്കലും ഈ സീസൺ 7 എന്ന് പറയുമ്പോൾ ആദ്യം ആലോചിക്കുന്നത് അതായിരിക്കും, ആ ഒരു കാര്യമായിരിക്കും. വളരെ നാണം കെട്ട പരിപാടിയായി പോയി. പക്ഷേ ജിസേൽ ആ ഒരു സംഭവത്തിൽ, ആ ഒരു ആരോപണത്തെ, ആ തന്നിലേക്ക് വന്ന ഒരു വിക്ടിമായിരുന്നു ജിസേൽ അതിനകത്ത്, ആ തന്നിലേക്ക് വന്ന ആ ഒരു സംഭവത്തെ എത്ര എലഗൻ്റ് ആയിട്ടാണ് ജിസേൽ അത് നേരിട്ടത്. അത് ലാലേട്ടൻ എടുത്തു കാണിച്ചു ആ വീഡിയോയിൽ, അല്ലേ? ജിസേൽ നേരിട്ട രീതി, ജിസേൽ ആ ഒരു കാര്യത്തിനെ എടുത്ത രീതി, പറഞ്ഞ രീതി, റിയാക്ട് ചെയ്ത രീതി, അതൊക്കെ വളരെ എലഗൻ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിരുന്നു. അതാണ് ജിസേലിനെ കുറച്ചും കൂടെ ആൾക്കാരിലേക്ക് എത്തിച്ചത്. എന്നാലും ജിസേൽ നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു, ആൾക്കാർ ഹേറ്റ് ഉണ്ടായിരുന്നു, ആൾക്കാർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടായിരുന്നു ജിസേലിനെ, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. കാര്യം ജിസേൽ അവിടെ ഒരു ഡ്രാമയോ ഒന്നും കാണിച്ചിട്ടില്ല. ജിസേൽ ആ ഒരു കാര്യത്തിനെ എലഗൻ്റ് ആയിട്ട് ഡീൽ ചെയ്തു. പിന്നെയുള്ള ഏഴിന്റെ പണി എന്ന് പറയുന്നത് എന്താണ്? അത് കഴിഞ്ഞ് കോഫി എടുത്ത് ഒളിച്ചു വെക്കുക. ജിസേലിന്റെ പല നെഗറ്റീവ്സും ഞാൻ പറയുന്നതാണ്. കോഫി എടുത്ത് ഒളിച്ചു വെക്കുക, ആ ഒരു കാര്യം. പിന്നെ അനു ജിസേൽ തമ്മിലുള്ള ഫിസിക്കൽ അറ്റാക്ക്, അതും ഭയങ്കരമായ ഒരു കോളിലൊക്കെ ഉണ്ട്. തുടക്കം പറഞ്ഞാൽ ഈ ബിഗ് ബോസ് സീസൺ 7-ന്റെ മെയിൻ മെയിൻ സംഭവങ്ങളിലൊക്കെ ജിസേലുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സംഭവങ്ങൾ അതിൽ ജിസേലുണ്ട്, ഫൈറ്റിൽ ജിസേലുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ കാര്യങ്ങൾ ജിസേൽ അവിടെ സാന്നിധ്യം ഉറപ്പിക്കുകയായിരുന്നു നമ്മുടെ ഇടയിലേക്ക്. അത് കഴിഞ്ഞ് കോഫി എടുത്ത് ഒളിച്ചു, അതൊക്കെ ജിസേലിന് നെഗറ്റീവായിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. പിന്നെയുള്ള ജിസേലിന്റെ ഏറ്റവും വലിയ നെഗറ്റീവായത് ജിസേലിന്റെ ഫേവറിറ്റിസമാണ്. അത് പക്ഷേ ജിസേൽ അവിടെ എനിക്ക് ഫേവറിറ്റ്സ് ഇല്ല എന്ന് പറഞ്ഞു ആദ്യം, പക്ഷെ പിന്നെ സമ്മതിച്ചു. പിന്നെയുള്ളത് ആര്യൻ ജിസേൽ ബോണ്ട്, അത് ജെനുവിൻ ആയിട്ടുള്ള ബോണ്ടായിരുന്നു കേട്ടോ. അത് ഒരിക്കലും നമുക്ക് ഗെയിമായിട്ട് കാണാം, എന്നാൽ ഗെയിമായിട്ടും അത് വന്നു പിന്നെ. പക്ഷേ അവർ തമ്മിൽ നല്ല ഒരു സ്നേഹമുണ്ടായിരുന്നു. അത് ഇന്ന് ആര്യൻ്റെ കണ്ണുകളിൽ കാണാനുണ്ടായിരുന്നു ആ ഒരു വിഷമവും ആ ഒരു കരച്ചിലും. അത് വളരെ ജെനുവിൻ ആയിട്ടുള്ള ഒരു ഇഷ്ടം, സ്നേഹമായിരുന്നു, ഒരു ബോണ്ടായിരുന്നു, ഫ്രണ്ട്ഷിപ്പായിരുന്നു അത്.
ആ നല്ല രീതിയിൽ അത് മുന്നോട്ട് പോയി. ഈ ഒരു ഇത്രയും ആരോപണങ്ങളുണ്ടായിട്ടും അവർ ഒന്നിച്ച് മുന്നോട്ട് പോയി. ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നാൽ ടിൽ വീട്ടിലെ ആൾക്കാർ വരുന്നത് വരെ. അപ്പൊ അവിടെ ഈ ഫേവറിസം ജിസേലിന് തിരിച്ചടി ഉണ്ടായി. അവിടെ തൊട്ട് ഈ ഫേവറേറ്റ്സ് ആയിട്ടുള്ള ആൾക്കാർ കുറേ പേര്, ഷാനവാസ്, അക്ബർ, അതേപോലെ തന്നെ എന്താണ് നിവിൻ, ഇവരിൽ നിന്നൊക്കെ ഇവർക്ക് ജിസേലിന് നെഗറ്റീവ്സ് കിട്ടി തുടങ്ങി. അല്ലെങ്കിൽ ഇവർ കാരണം ജിസേൽ നെഗറ്റീവായി. കാര്യം കുറെ ആൾക്കാർക്ക് ഫുഡ് കൊടുക്കുന്നു. പിന്നെ ഉള്ളത് ജിസേലിന്റെ അടുക്കള വിഷയങ്ങളാണ്. ജിസേൽ എപ്പോഴും ജിസേലിന്റെ കണ്ടന്റുകൾ അടുക്കളയിലേക്ക് മാത്രം ഒതുങ്ങാൻ തുടങ്ങി. ഫേവറിറ്റിസം എന്ന് പറഞ്ഞ സംഭവം ജിസേലിന്റെ തലയിൽ വന്നു. അത് സത്യം തന്നെയായിരുന്നു, ജിസേലിന് ഫേവറിറ്റിസം ഉണ്ട്. അത് പറഞ്ഞിട്ടാണ് ജിസേൽ ഇവിടെ നിന്ന് പോയത്. എനിക്ക് ഫേവറിറ്റ്സ് ഉണ്ട്, അത് ജിസേൽ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ജിസേലിന് അതൊക്കെ തിരിച്ചടിച്ചിട്ടുണ്ട്. ജിസേലിന്റെ ഗെയിമിനെ ഇവരൊക്കെ കളിക്കുമ്പോൾ ഇവർക്കെതിരായിട്ട് ജിസേലിനൊന്നും മിണ്ടാൻ പറ്റിയിട്ടില്ല, ഒന്നും സംസാരിക്കാൻ പറ്റിയിട്ടില്ല. അതായിരുന്നു ജിസേലിന്റെ വീക്ക് പോയിന്റ്. മെയിൻലി ആര്യനാണെങ്കിലും ആര്യന് വേണ്ടി കൂടുതൽ നിൽക്കുക, ആര്യന് വേണ്ടി സംസാരിക്കുക, ആര്യൻ എന്തെങ്കിലും പ്രൊട്ടക്ട് ചെയ്യുക, ഇതെല്ലാം ജിസേലിന്റെ ഗെയിമിനെ താഴത്തോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നു. മനസ്സിലായില്ലേ? അതുപോലെ ഫേവറേറ്റ്സിന് വേണ്ടി സെപ്പറേറ്റ്, ഇതെല്ലാം ജിസേലിനെ ഗെയിമിനെ താഴേക്ക് കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് ജിസേലിന് പ്രത്യേകിച്ച് ഒരു ഗെയിം പ്ലാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ആകെ കൂടെ ജിസേൽ റിയാക്ട് ചെയ്തുകൊണ്ടിരുന്നത് അനുവിന് എഗൻസ്റ്റ് ആയിരുന്നു. അനു സംസാരിക്കുമ്പോൾ അതിന് എഗൻസ്റ്റ് ആയിട്ട് തീർച്ചയായിട്ടും ജിസേൽ റിയാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അനുവിന് എഗൻസ്റ്റ് ആയിട്ട് ജിസേൽ കളിച്ചിട്ടുണ്ടായിരുന്നു അവിടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ടാസ്കിന്റെ കാര്യത്തിൽ കള്ളത്തരങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ടാസ്ക് ആ സ്പിരിറ്റിലൂടെ കാണുന്നുണ്ടെങ്കിലും ടാസ്കിൽ അല്ലറ ചില്ലറ നെഗറ്റീവ്സ് ഒക്കെ ജിസേലിന് അടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ആര്യൻ ജിസേൽ എൻ്റെ ഗ്രാഫ് ഒരിടയ്ക്ക് താഴോട്ട് ഒരുപാട് ആ കയ്യിൽ പരിക്ക് പറ്റിയ ശേഷം ഒരുപാട് താഴേക്ക് പോയി. അപ്പോൾ നമ്മളൊക്കെ പറഞ്ഞിട്ട് ജിസേലിന്റെ ഗെയിം പൂജ്യമായി എന്നുള്ളത് അല്ലേ? അത് കഴിഞ്ഞ് പിന്നെ വന്നത്, പിന്നെ ഒരു ഹൈപ്പ് വരാൻ തുടങ്ങിയത് വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നു. അമ്മ വന്നത് ജിസേലിന് ഭയങ്കര ഒരു വിഷമമായി, ഗെയിം കളിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അമ്മ വന്നത്. കാര്യം ഗ്രാഫ് താഴോട്ടായിരുന്നു ജിസേലിൻ്റെത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ജിസേൽ തിരിച്ചൊരു you turn എടുത്തു. അതെ, you turn എടുത്തു. ഞാൻ കളിക്കും എന്ന് പറഞ്ഞ് ആര്യൻ എഗൻസ്റ്റ് ആയിട്ട് കളിക്കാനും അക്ബറിന് എഗൻസ്റ്റ് ആയിട്ടും കളിക്കാൻ തുടങ്ങിയപ്പോഴേക്കും എവിക്ഷൻ ആയി കഴിഞ്ഞു. പിന്നെ എന്ത് കളിക്കാനാണ്? അപ്പം ഇവിടെ അല്ലേ എവിക്ഷൻ ആയി കഴിഞ്ഞു, പിന്നെ ഇനി എന്ത് കളിക്കാൻ? അപ്പം എനിക്കിത് ഭയങ്കര അൺഫെയർ ആയിട്ട് തോന്നിയിട്ടുണ്ട്, ഭയങ്കര അൺഫെയർ. എന്തായിരുന്നാലും ജിസേൽ ഒത്തിരി ഒത്തിരി ദൂരം, ജിസേലിനെ ലോക മലയാളികൾ മുഴുവൻ അറിഞ്ഞിരിക്കുകയാണ്. ജിസേൽ എന്തിനു വേണ്ടിയിട്ടാണോ ബിഗ് ബോസിലേക്ക് വന്നത് അത് സത്യം പറഞ്ഞാൽ സത്യമായിരിക്കണം. ആ ഒരു എന്ത് കാര്യത്തിന് വേണ്ടിയാണ് വന്നത് അത് സഫലമായിരിക്കുകയാണ്. ജിസേലിന്റെ മലയാളികളുടെ എല്ലാ സ്നേഹവും കമന്റ് ബോക്സിൽ നമുക്ക് കാണാൻ സാധിക്കും. ജിസേൽ ഔട്ടായതിന്റെ വിഷമം കമന്റ് ബോക്സിൽ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ലോകത്തുള്ള, കേരളത്തിൽ മാത്രമല്ല ലോകത്തെമ്പാടുമുള്ള മലയാളികൾ ജിസേൽ എന്ന് പറഞ്ഞ വ്യക്തിത്വത്തെ അല്ലെങ്കിൽ വ്യക്തിയെ മനസ്സിലാക്കിയിരിക്കുന്നു. വളരെ പോസിറ്റീവായിട്ട് തന്നെ ഇത്രയും നെഗറ്റീവ്സുകൾ ഉണ്ടാക്കിയിട്ടും വളരെ പോസിറ്റീവായിട്ട് ജിസേൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. എന്തായാലും എല്ലാ സക്സസ്സും ഉണ്ടാവട്ടെ, ലൈഫിൽ എല്ലാ ഗോളും അച്ചീവ് ആവട്ടെ. All the best, love you. എന്തായാലും മിസ് ചെയ്യും നമ്മൾ എല്ലാവരും ജിസേലിനെ. ഞാൻ ജിസേലിനെ പറയുന്നതൊക്കെ ഞാൻ മിസ് ചെയ്യും. ലവ് you, hi കൊച്ചു മുതലാളി എന്നൊക്കെ പറയുന്നതൊക്കെ മിസ് ചെയ്യും. അപ്പോൾ എന്തായാലും ടേക്ക് കെയർ, ബൈ. ഇനി അടുത്ത മെയിൻ വിഷയം എന്ന് പറയുന്നത് ബിന്നി. ഇന്നത്തെ വിഷയത്തിൽ ഇന്നത്തെ കൂടുതൽ കാര്യങ്ങൾ ഷാനവാസിന്റെ കാര്യത്തിലാണ് പ്രമോ കണ്ടിരുന്നത്. പ്രമോക്കകത്ത് പറഞ്ഞതുപോലെ തന്നെ ഷാനവാസിനെ അങ്ങ് ഭയങ്കരമായ രീതിയിലൊന്നും ലാലേട്ടൻ വഴക്കൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ലാലേട്ടൻ ഇവിടെ ഷാനവാസ് ഉപയോഗിക്കുന്ന ഭാഷയെ പറ്റി തീർച്ചയായിട്ടും അത് പറയേണ്ടതായിരുന്നു. അത് തീർച്ചയായിട്ടും ലാലേട്ടൻ പറഞ്ഞു കൊടുത്തു. വീട്ടിലുള്ളവരെ വിളിക്കുന്നത് ഷാനവാസ് അതിന് സോറിയും പറഞ്ഞു. ഇനി ഷാനവാസ് അത് റിപ്പീറ്റ് ചെയ്യില്ലെന്ന് വിചാരിക്കുന്നു. ബിന്നിയും നിവീനും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ, സോറി, ഷാനവാസും നിവീനും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ബിന്നി പോയിട്ട് തൂക്ക് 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 എന്ന് പറഞ്ഞായിരുന്നല്ലോ. അതിലും ഷാനവാസ് ബിന്നിയുടെ ഹസ്ബൻഡിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ബിന്നി അതവിടെ മനഃപൂർവ്വം പ്രൊവോക്ക് ചെയ്യാൻ പോയതാണ്. അതിനെയും ലാലേട്ടൻ ബിന്നിയെ പറഞ്ഞായിരുന്നു, അവർക്ക് സ്പേസ് കൊടുക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചായിരുന്നു. ബിന്നിക്കെതിരെ തന്നെയാണ് പറഞ്ഞിരുന്നത്. ബാക്കിയുള്ള വിഷയങ്ങളെല്ലാം ഇവരെ സംസാരിക്കാൻ വിട്ടിട്ട് ലാലേട്ടൻ മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. ഒന്നും ആൻസർ പറഞ്ഞിട്ടില്ല, ഒന്നിനും ഉത്തരവും കൊടുത്തിട്ടില്ല, ഒന്നിനും ഒരു തീർപ്പും ലാലേട്ടൻ ഉണ്ടാക്കിയിട്ടില്ല. മനസ്സിലായില്ലേ എന്താണ് വിഷയം? അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടെ അഭിപ്രായം പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിരുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ലാലേട്ടൻ അതൊന്നും അടക്കിയില്ല. ആരാണ് തെറ്റ് ആരാണ് ശരി ഒന്നും പറഞ്ഞിട്ടില്ല. Because എനിക്ക് തോന്നുന്നു ഈ കണ്ടന്റുകൾ അവർക്ക് വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ഗെയിം ഓഫ് ആവും. ആകെ കൂടെ ഇനി ഒരു മാസം കൂടിയുള്ളൂ. അപ്പം ഇനി എല്ലാവരെയും അടക്കി കഴിഞ്ഞാൽ ഗെയിം ഓഫ് ആവും. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ ഇതിനൊന്നും ഒരു ഫുൾ സ്റ്റോപ്പ് ലാലേട്ടൻ ഇട്ട് കൊടുക്കാത്തത്. മനസ്സിലായില്ലേ? ഇപ്പം മാവിന്റെ വിഷയം, ആ വീഡിയോ പോലും ഞാൻ വിചാരിച്ചു വീഡിയോ കാണിക്കുന്നു വെച്ചു, വീഡിയോ പോലും കാണിച്ചിട്ടില്ല. സോ അവിടെ അപ്പോഴും ക്ലാരിറ്റി ഇല്ല ആൾക്ക്, മാവ് ഒഴിച്ചോ ഇല്ലയോ എന്താ ഒന്നുമില്ല. സോ അവിടെയും ഇട്ട് കൊടുത്തിരിക്കാൻ ഇനി അത് കണ്ടിന്യൂ ചെയ്ത് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അനീഷിനെ ഇനി ബാക്കി എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത്, പക്ഷെ അതിനൊന്നും ഒരു തീർപ്പുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് അനീഷിന്റെ വിഷയം, അനീഷിനെ അവിടെ അനീഷ് ഒറ്റപ്പെടുത്തുന്നു എന്ന് പറയുന്നു, അനീഷ് സ്റ്റോർ റൂമിൽ പോകുന്ന കാര്യം, അനീഷിന്റെ ചപ്പാത്തിയുടെ കാര്യം, അതെല്ലാം പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുന്നു എന്നല്ലാണ്ട് വേറെ ഒന്നും ലാലേട്ടൻ പറഞ്ഞിട്ടില്ല. പിന്നെ അനീഷ് ഷാനവാസ് വിഷയം, അനീഷ് ഷാനവാസ് നിങ്ങൾ സുഹൃത്തുക്കളല്ലേ, നല്ല സുഹൃത്തുക്കളല്ലേ എന്ന് ലാലേട്ടൻ ചോദിച്ചത് എനിക്ക് ആക്കി ചോദിക്കുന്നത് പോലെ തോന്നി. അവരുടെ മറുപടിയും അതേപോലെ തന്നെ ഒട്ടും ജെന്യുവിൻ അല്ല, വെറുതെ ആ ഫ്രണ്ട്സാണ് ഫ്രണ്ട്സാണ്, ആ ഓരോ ആഴ്ച ചോദിക്കും തോറും ആ ഫ്രണ്ട്ഷിപ്പിന് ഇങ്ങനെ അയഞ്ഞയഞ്ഞ് വരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് അവരുടെ വർത്തമാനത്തിൽ, അവരുടെ മറുപടിയിൽ. ജയിൽ നോമിനേഷൻ ഡിസ്കസ് ചെയ്തു, അതിലും ഇവരുടെ അഭിപ്രായങ്ങൾ മാത്രം ചോദിച്ചു. ക്യാപ്റ്റൻ ആരാവണമെന്ന് ചോദിച്ചു, അതിലും അഭിപ്രായം മാത്രം. ക്യാപ്റ്റൻസി നോമിനേഷനിൽ അടിച്ചമർത്താൻ സ്ത്രീകളെ നോക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു, അതും അഭിപ്രായങ്ങൾ മാത്രം. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലെ ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ ആതിര ആയിരിക്കുകയാണ്. ഇങ്ങനെ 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 വേറെ ഒന്നിനും ഒരു ഫുൾ സ്റ്റോപ്പ് ഒന്നും ലാലേട്ടൻ ഇട്ടിട്ടില്ല. ആകെ കൂടെ ഷാനവാസിന് ഒരു വാണിംഗ് കൊടുത്തു, ബിന്നി എടുത്തും പറഞ്ഞായിരുന്നു കുറച്ച് കാര്യങ്ങൾ. ഇത്രേ നടന്നിട്ടുള്ളൂ ഇന്ന് എപ്പിസോഡിൽ. അപ്പം ഇന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഈ ജിസേലിൻ്റെ എവിക്ഷൻ. ജിസേൽ തന്നെ ഞെട്ടിപ്പോയി. ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് ജിസേൽ അവിടെ നിന്നത്. വീട്ടുകാർക്കും 100% ഉറപ്പുണ്ടായിരുന്നു ജിസേൽ പോകില്ല എന്നുള്ളത്. പക്ഷെ ജിസേൽ ഔട്ടായി. ഇത് ഷാനവാസ് മറ്റുള്ളവർക്കൊക്കെ അമ്പരപ്പുണ്ടാക്കി. അത് ജിസേൽ ഔട്ടായതുകൊണ്ട് മാത്രമല്ല, എങ്ങനെയാണ് സാബുമാനും ലക്ഷ്മിയും അവിടെ നിൽക്കുന്നത് ഒന്നും ചെയ്യാണ്ട്. സോ ഇനി അവർക്ക് ഒരിക്കലും ഒരു സ്പേസ് കൊടുക്കില്ല എന്നാണ് ഷാനവാസും ബാക്കിയുള്ളവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് എത്രമാത്രം നടപ്പിലാക്കാൻ പറ്റും ഈ നോമിനേഷൻ? ഇനി ഇന്ന് നാളെ നടക്കാൻ പോകുന്ന നോമിനേഷൻസിനകത്ത് അതിനിർണായകമാണ് ഇനിയുള്ള എവിക്ഷൻസ് എന്ന് അവർക്ക് മനസ്സിലായി. സൂക്ഷിച്ചും കണ്ട ഒരു ഗെയിം കളിക്കുമെന്ന് നോക്കാം. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. ലാലേട്ടൻ വരുന്നു. ലേഡി ക്യാപ്റ്റൻ ആണല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ബിന്നി ക്യാപ്റ്റൻസി? ഓ കുഴപ്പമൊന്നുമില്ല ലാലേട്ടാ, എനിക്കും ഫാമിലി വീക്ക് ആയതുകൊണ്ട് കുറച്ചൊക്കെ റിലാക്സ്ഡ് ആയിരുന്നു. ഹസ്ബൻഡ് വന്നു ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് മുന്നിൽ വെച്ച് വഴക്കുണ്ടാക്കിയപ്പോൾ വിഷമമുണ്ടായിരുന്നു. ഹസ്ബൻഡ് ഇച്ചിരി വിഷമമുണ്ടായിരുന്നു, പക്ഷേ എനിക്കങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ, ജിസേൽ ബിന്നി ജിസേൽ ബിന്നി ലക്കാണ് ക്യാപ്റ്റൻ ആയെന്ന് പറയുന്നുണ്ട് ജിസേൽ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ആ ലാലേട്ടാ, ഞാൻ പറയുന്നു ലക്കാണ്. Because ബിന്നിക്ക് ഹസ്ബൻഡിനെ കിട്ടി, ക്യാപ്റ്റൻസി കിട്ടി, ഇമ്മ്യൂണിറ്റി കിട്ടി, എല്ലാം കിട്ടി. ബിന്നി ഇമ്മ്യൂണിറ്റി നൂറയ്ക്ക് കൊടുക്കായിരുന്നില്ലേ? നൂറ പ്രതീക്ഷിച്ചോ? ഇല്ല ലാലേട്ടാ, എനിക്ക് പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. ബിന്നിക്ക് കൊടുക്കായിരുന്നില്ലേ? അത് പിന്നെ ലാലേട്ടാ, അത് പിന്നെ ഗെയിമാണെന്ന് എല്ലാവരും വിചാരിക്കും ലാലേട്ടാ, അതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. ശരി, എന്താണ് ഇവിടെ എന്താണ് ഷാനവാസ് ബിന്നിയുടെ ക്യാപ്റ്റൻസിയെ കുറിച്ചിട്ട്? അത് നല്ല അഭിപ്രായം. നല്ല അഭിപ്രായം, അതെങ്ങനെ? അത് പിന്നെ അല്ലറ ചില്ലറ ചെറിയ ഫൈറ്റുകളൊക്കെ ഉണ്ടാവും. ഓക്കെ, ഹസ്ബൻഡിന്റെ മുന്നിൽ വെച്ച് സംസാരിക്കാൻ പാടുണ്ടോ? അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബിന്നിക്ക് എന്താ തോന്നിയത്? അങ്ങനെ ഒന്നും തോന്നിയില്ല ലാലേട്ടാ. എനിക്ക് ഷാനവാസിന് എന്താ തോന്നിയത്? അത് പിന്നെ ബിന്നി ചൊറിയാൻ വന്നു, അങ്ങനെ ഞാൻ ചൊറിഞ്ഞു. ഹസ്ബൻഡിനുണ്ടോന്നൊന്നും ഞാൻ നോക്കിയില്ല. ഓക്കെ, ഷാനവാസ് പറയുന്ന രീതി മാറ്റി പറയണം. ഷാനവാസ് വീട്ടിലുള്ളവരെ എന്തിനാ വിളിക്കുന്നത്? കെട്ടിയോനെ എന്തിനാ പറയുന്നത്? വീട്ടിലുള്ളവരെ പറയേണ്ട ആവശ്യമുണ്ടോ? ഷാനവാസ് വീട്ടിലും ഇങ്ങനെ തന്നെയാണോ? ഇനിയിപ്പോ അപ്പൂപ്പനെയും അമ്മുമ്മനെയും അനിയത്തിയും ചേട്ടനെയും ഒക്കെ പറയാൻ തുടങ്ങുമോ? അല്ല ലാലേട്ടാ, ഞാനല്ല ഫസ്റ്റ്, നിങ്ങളല്ല ഫസ്റ്റ്, നിങ്ങളല്ല സെക്കൻഡ്, അതല്ല ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ ഫസ്റ്റ് ഓർ സെക്കൻഡ്, നിങ്ങൾ പറഞ്ഞോ ഇല്ലയോ, അത് ന്യായം. ആ ന്യായം വെച്ചുകൊണ്ട് വരണ്ട, അത് അംഗീകരിക്കില്ല. ഓ സോറി ലാലേട്ടാ. ആ എന്തായാലും അപ്പൂപ്പൻ അമ്മുമ്മയും ചിറ്റമ്മേനൊക്കെ ഇനി പിടിക്കുമോ അടുത്ത്? ഇല്ല ഇല്ല, അതൊക്കെ മാറ്റി. ഓക്കെ, പിന്നെ ബിന്നി എന്നെ മോശം പറഞ്ഞായിരുന്നല്ലോ. എന്താ ബിന്നി അങ്ങനെ പറയാൻ കാരണം? ആദ്യ തുടക്കം കുറിച്ചത് ഷാനവാസാണ്. പിന്നെ മാവ് വലിച്ചെറിഞ്ഞു, ചൂല് തൂത്തു ഡൈനിങ് ടേബിളിൽ. സോ പിന്നെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. ഓക്കെ, ഷാനവാസ് നിവിൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ബിന്നി എന്തിനാണ് ഇടയിൽ കയറി ചെന്നത്? അത് ലാലേട്ട ഞാൻ തൂക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ലാലേട്ട, എനിക്ക് പറയാനുള്ളത് കാര്യം എന്ന് പറഞ്ഞാൽ ഞാനും നിവിനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ചർച്ച ചെയ്ത് നമ്മളത് തീർക്കുകയായിരുന്നു. അപ്പോഴാണ് ബിന്നി വന്നത്. അതെ അതെ അതെ, അവർക്കൊരു സ്പേസ് കൊടുത്തൂടെ ബിന്നി? ഒരു പ്രാവശ്യം ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. വെറുതെ എന്തിനാണ് ആവശ്യമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇതാക്കിയത്? എങ്ങനെയായിരുന്നു ക്യാപ്റ്റൻ പറഞ്ഞേ? അനീഷ് പറഞ്ഞേ, വളരെ മോശം ക്യാപ്റ്റനായിരുന്നു സാർ, വളരെ. കാര്യം ഇത്രയും നാൾ ബിന്നിയുടെ ആറ്റിറ്റ്യൂഡ് കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു ഇങ്ങനെ സംഭവിക്കൂ എന്നുള്ളത്. ക്യാപ്റ്റൻ ഒരു വൻ ഫെയിലിയറാണ്. ബിന്നി ഒരാളെ കേൾക്കുന്നില്ല, സത്യസന്ധമായ ഒരു കാര്യത്തെ വളച്ചൊടിക്കും. അനു എങ്ങനെയാണ്? ഹസ്ബൻഡ് ഉണ്ടായിരുന്നപ്പോൾ കുറച്ചിതായിരുന്നു, പിന്നെ പാവം പാവം ക്യാപ്റ്റൻ ആണ്, പിന്നെ ഡൗൺ ആയി. നൂറ എങ്ങനെയുണ്ട്? നന്നായിരുന്നു ലാലേട്ടാ, ഉറങ്ങാൻ സമ്മതിച്ചില്ല ലാലേട്ടാ. ആര്യൻ ക്യാപ്റ്റൻ നന്നായി ലാലേട്ടാ, 3 ഡേ കുറച്ചൊക്കെ ഒരു ലവും ബോണ്ടിങ് ഒക്കെ ആയിരുന്നു, പിന്നെ കമാൻഡബിൾ ആയെന്ന് തോന്നി. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ബിഗ് ബോസ് പറയട്ടെ എന്ന് ചില ആൾക്കാർ പറയും, അതാണ് പ്രശ്നം. ആര് പറയും അത്? ആരാണത് പറയുന്നത്? അനീഷേട്ടൻ പറയും, ബിന്നി എണീറ്റുന്നുണ്ട്. അനീഷേട്ടനാണ് ബിഗ് ബോസ് പറയട്ടെ, ബിഗ് ബോസ് എന്താണത്? നമ്മൾ പിന്നെ എന്തിനാണ് ഇവിടെ തിരഞ്ഞെടുക്കുന്നത് ക്യാപ്റ്റനെ? അപ്പൊ അക്ബർ ചപ്പാത്തി ഇട്ടിട്ട് പൊക്കളഞ്ഞായിട്ടാ സ്റ്റോർ റൂമിലേക്ക്. അനുമോൾ എന്താണ്? അനുമോൾ, അയ്യോ അക്ബറെ നിന്നെ കാണാൻ എന്തൊരു സൗന്ദര്യം, ഞാൻ നിന്നെ നോക്കി നിന്ന് പോയി കേട്ടോ, നീ പറയണൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇത് ആരാ മേക്കപ്പ് ചെയ്തത്? ഇച്ചിരി നിവിനും ഇച്ചിരി അനുമോളും. എന്തായാലും നന്നായിട്ടുണ്ട്, മീശയൊക്കെ വരച്ചു കൊടുത്തല്ലോ. ആ എന്തായാലും അനീഷ് എന്താണ് പറയാനുള്ളത്? ലാലേട്ടാ, ഇവർ പറയുന്നത് ഇനി ഒരർത്ഥവുമില്ല. സ്പൈക്കൂട്ടം വന്നപ്പോൾ എനിക്ക് കാണാൻ പോലും പോകാൻ പറ്റിയില്ല, ഇവർ ഓടിപ്പോയി, ഞാൻ എല്ലാം അടച്ചു വെച്ച് എന്നിട്ടാണ് പോയത്. നിങ്ങളുടെ സംസാരം കേട്ട് ഇവിടെ പ്രേക്ഷകരിരിപ്പുണ്ട്, ഇത് മാത്രമേ ലാലേട്ടന് പറയാവുള്ളൂ. ഞാൻ എന്തായാലും ഒന്നും പറയുന്നില്ല, ഇത് കണ്ടിന്യൂ. കാര്യം നമുക്ക് വേറെ കണ്ടന്റൊന്നുമില്ല. നിങ്ങളെ കണ്ടോണ്ട് പ്രേക്ഷകരിപ്പോൾ അവരിതൊക്കെ കാണുന്ന ചിരിക്കുന്നുണ്ടാവും. ഇനി അടുത്ത് പറയാൻ പോകുന്നത് ലേഡി ക്യാപ്റ്റനെ കുറിച്ചിട്ടാണ്. എന്താണ് ലാലേട്ടാ? പെൺപുലികൾ വരട്ടെ ലാലേട്ടാ. നിവിൻ, പെൺപുലികൾ വരട്ടെ.
അതാണ് പെൺപുലികൾ വരട്ടെ. എന്താ നിവീൻ അങ്ങനെ പറഞ്ഞാൽ? പെൺപുലികൾ എന്ന് പറഞ്ഞാൽ കുറച്ച് പേര് ഇവിടെ അടിച്ചമർത്താനൊക്കെ നോക്കുന്നുണ്ട്. ആ കുറച്ച് പേര് ഇവിടെ അടിച്ചമർത്താൻ നോക്കുന്നുണ്ട്. അങ്ങനെയാണോ ക്യാപ്റ്റൻസി കൊടുത്തത്? ഗ്രൂപ്പിസം ഇവിടെ ഉണ്ട് ലാലേട്ടാ, അനീഷ്, ഗ്രൂപ്പിസം ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ എല്ലാം നടക്കുന്നത്. ഞാൻ നൂറേനെയും ജിസേലിനെയാണ് തിരഞ്ഞെടുക്കാൻ ആഗ്രഹിച്ചത്. ആദിലേനെയും നൂറേനെയും വെച്ച് നോക്കുമ്പോൾ ആദില വളരെ ലോ, വളരെ വീക്കും നൂറ വളരെ സ്ട്രോങ്ങുമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടൻ എന്താ നൂറേ? അയ്യോ അനീഷേട്ടൻ ഇത്രയൊക്കെ പറയും എന്നെക്കുറിച്ച് നല്ലത്, ഞാൻ അത് കണ്ട് കണ്ണ് നിറഞ്ഞു പോയി ലാലേട്ടാ. അപ്പോൾ അതിശയം. അപ്പൊ സാബുമാൻ എന്താണ്? ആ കുറച്ച് മെയിൽ ക്യാപ്റ്റൻസ് ഒക്കെ ഉണ്ടായിരുന്നു ആദ്യം, ഇപ്പൊ ഇനി ഫീമെയിൽ ക്യാപ്റ്റൻസ് വരട്ടെ. സ്ത്രീകളെ അടിച്ചമർത്തുന്നതായിട്ട് തോന്നുന്നുണ്ടോ സാബു? അല്ല, അക്ബർ അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നേ. ഞാനാ ഇവിടെ സ്ത്രീകളെ അടിച്ചമർത്തിയ ഞാൻ. അപ്പൊ ലക്ഷ്മി അങ്ങനെ നടക്കുന്നുണ്ട്, അടിച്ചമർത്തൽ നടക്കുന്നുണ്ട്. അനീഷ് ആണെങ്കിൽ ഓടിപ്പോയിട്ട് സ്റ്റോർ റൂമിൽ കയറുന്നുണ്ട് ലാലേട്ടാ ലക്ഷ്മി. അതുകൊണ്ട് ആദില എന്താണ് ഇവിടെ സപ്രസ് ചെയ്തായിട്ട് നോക്കുന്നുണ്ടോ? ഇല്ല ലാലേട്ടാ, ഞാൻ സപ്രസ് ചെയ്യാൻ നോക്കത്തില്ല, സപ്രസ് ചെയ്യാൻ നോക്കുന്നുണ്ട്, ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ ജിസേൽ എന്താണ്? ചില ആൾക്കാരുണ്ട് ലാലേട്ടാ, വെറുതെ വന്ന് വഴക്കിടും. ഷാനവാസൊക്കെ വെറുതെ വഴക്കിടും, ഭയമൊന്നുമില്ല, ഞാൻ റിയാക്ട് ചെയ്യും. ഓക്കെ ലാലേട്ടൻ, നിങ്ങൾ എന്തുകൊണ്ട് എല്ലാ ദിവസവും ഒരു മീറ്റിംഗ് വെക്കാത്തത്? പഴയ സീസണിലൊക്കെ അങ്ങനെ ഉണ്ടല്ലോ. ജിസേൽ, ഞാൻ റൂൾസൊക്കെ ചേഞ്ച് ചെയ്യും ലാലേട്ട, എന്നിട്ട് വെറുതെ ആർഗ്യുമെന്റ്സ് ഒക്കെ തടയും. ആദില ഡിഫൻസ് കുറച്ച് എല്ലാ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരിക്കാൻ നോക്കില്ല ലാലേട്ടാ. ഓക്കെ, ആരാകും ക്യാപ്റ്റൻ? അനീഷ് പറയൂ. ആ ജിസേലാകണം ലാലേട്ടാ. ആര്യൻ പറയൂ, ആദില ആയിരിക്കും ക്യാപ്റ്റൻ. ജിസേല് ഫേവറിസം കാണിക്കും. ഞാൻ കാണിക്കുമോ? ആ കാണിക്കും. കാര്യം അവൾ ഫൈറ്റ് ചെയ്യാതിരിക്കും, അതാണ് അവളുടെ പ്രശ്നം. ഷാനവാസ് ആരായിരിക്കും? ആദിലെ ആവണം. അനുമോൾ ആരായിരിക്കും വീട് നന്നായി കൊണ്ടുപോകുന്ന ഒരാള്? പറഞ്ഞേ. അത് ആദിലെ ആയിരിക്കില്ല ലാലേട്ടാ, ആദിലെ. ആ പിന്നെ ആരായാലും വീട് കൊണ്ടുപോകണം, അതാണ് ഇമ്പോർട്ടൻറ്റ്. അക്ബർ എല്ലാവരുടെയും കൊട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല ലാലേട്ടാ. എന്തിനാ ലാലേട്ടാ അങ്ങനെ പറയുന്നത്? ക്യാപ്റ്റൻ എല്ലാവരെയും കൊട്ടും അങ്ങനെ പറഞ്ഞാൽ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കേണ്ട ആളാണ് ക്യാപ്റ്റൻ, അതാണ് ക്യാപ്റ്റൻ. അപ്പൊ സാബുമാൻ ജിസേലാണെങ്കിൽ <laughs> ഫേവറിസം കാണിക്കും, ആദിലേക്കാണെങ്കിലും ഫേവറിസം ഉണ്ട്, ലക്ഷ്മി ആണെങ്കിലും പ്രശ്നമാണല്ലോ ലാലേട്ടാ. നീ എന്താ മോനെ ആലോചിച്ചോണ്ടിരിക്കണത്? മൊത്തത്തിൽ ക്യാപ്റ്റൻ വേണ്ടെന്നാണോ? അല്ല ലാലേട്ടാ, എനിക്കിപ്പോ സത്യം പറഞ്ഞാ പഴയ ക്യാപ്റ്റൻ പറയും ബിന്നി, എനിക്ക് ലക്ഷ്മി ആവണമെന്നാണ്. അപ്പൊ ജിസേൽ ഓ ന്യൂ ഫ്രണ്ട്, ആ ഇവളെ പറഞ്ഞ് മനസ്സിലാക്കാ, ഇവക്കൊന്നും മനസ്സിലാവില്ല ഈ ജിസേലിന്. ആ ലക്ഷ്മി ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം, കുറച്ചൊരു പ്രൊവോക്കിംഗ് ഗെയിം ഒഴിച്ചാൽ. ഓക്കെ, ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് പോകുന്നു. ആദില ക്യാപ്റ്റൻ ആവുന്നു. ആദില എന്താണ് പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ചെയ്യുമോ? കൊട്ടും കൊട്ടി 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 കൊട്ടിയിരിക്കും ലാലേട്ടാ എന്ന് ആദില പറയുന്നുണ്ട്. അപ്പൊ അക്ബർ കാണാം നിന്റെ കൊട്ടുമായിട്ടിങ്ങി വാ. ഇനി ജയിൽ നോമിനേഷൻ എന്തായിരുന്നു? അനീഷിനെ എല്ലാവരും പറയുന്നു ലാലേട്ടാ മനഃപൂർവ്വം എന്നെ മാത്രം എപ്പോഴും എന്നെ മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കഴിഞ്ഞ പ്രാവശ്യവും ഷാനവാസ് എന്നെ പറഞ്ഞു. അപ്പം ഷാനവാസ് എന്താണ് അനീഷ് എന്റെ പേരാണ് പറഞ്ഞത് ലാലേട്ടാ. കാരണം എന്താണ് നിങ്ങൾ അനീഷിനെ എന്തിനാ എപ്പോഴും പറയുന്നത്?
ഇപ്പൊ സാബുമാൻ, ലാലേട്ടാ ക്യാപ്റ്റനെ വെറുതെ ശല്യം ചെയ്യും. അനു ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുന്ന ഈ അനീഷ് ചേട്ടൻ എപ്പോഴും സ്റ്റോർ റൂമിലേക്ക് ഓടി ലാലേട്ടാ. പിന്നെ ഞാനിവിടെ മാവ് ഊറ്റുന്നത് വരെ അല്ലെങ്കിൽ അരി ഊറ്റുന്നത് വരെ ഡ്രാമ കളിക്കുന്നതാണ് ഇയാൾ പറയുന്നത്. ഏകദേശം 2.5 മണിക്കൂറാണ് നിങ്ങൾ ജയിൽ നോമിനേഷൻ നടത്തിയത്. അക്ബർ എന്താ പറയാനുള്ളത്? അനീഷ് ചേട്ടൻ്റെ ഒരു ഐക്യം, അനീഷ് ചേട്ടൻ ഇവിടെ ഭയങ്കര ഐക്യം ഉണ്ടാക്കാനൊക്കെ നോക്കും ഗ്രൂപ്പിനകത്ത്. എന്നിട്ട് പുള്ളിക്കാരൻ തന്നെ ഇപ്പം ഒനിലിനോട് പോയിട്ട് ഒനിലേ ഒരു ചായ ഉണ്ടാക്കൂ എന്ന് പറയും. എന്നിട്ട് നമ്മളോടോ അക്ബർ അനു ഇങ്ങനെ സംസാരിക്കും. അപ്പൊ വഴക്കുണ്ടാവില്ലേ ലാലേട്ടാ? അപ്പൊ അനീഷ്, ഈ അനുമോളെന്ന് പറഞ്ഞ വ്യക്തി രാവിലെ എണീറ്റ് കുളിച്ച് മേക്കപ്പ് ചെയ്ത് വരുമ്പോൾ എത്ര സമയമെടുക്കും? അക്ബർ എന്ന് പറഞ്ഞ ആള് ഇതുപോലെ തന്നെയാണ്. ആദില ലോക പഠിച്ചയാണ്. അതുകൊണ്ടാണ് ആദിലിനെ ഞാൻ കഴിഞ്ഞ ആഴ്ച വഴക്കിട്ടത്. ഇന്നും ആ ഒരു സ്ട്രാറ്റജി തന്ത്രപരമായിട്ട് അവരെന്നെ കുടുക്കാൻ നോക്കുകയാണ് ലാലേട്ടാ. ഓ ശരി ശരി. ജയിലിൽ പോകുമ്പോൾ ബഹളം അനീഷ് ഷാനവാസുമായിരുന്നല്ലോ. നല്ല സുഹൃത്തുക്കളല്ലേ നിങ്ങൾ? പറയൂ, നല്ല സുഹൃത്തുക്കളാണോ ഇപ്പോഴും? നല്ല സുഹൃത്തുക്കളാണ്. ആണ് ആണ് ആണല്ലേ? ആണ് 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 ആണ്. അനീഷ എന്താണിത്? നല്ല സുഹൃത്തുക്കളാണോ? ആണ് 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 ലാലേട്ടാ. ഓക്കെ, മാവ് മുഖത്തൊഴിച്ചോ? ലക്ഷ്മി ഞാൻ കണ്ടില്ല. ഓക്കെ ഓക്കെ. ബിന്നി മുഖത്ത് മുടിയിലും എല്ലാം മാവായി. ഷാനവാസ്, ലാലേട്ടാ അനീഷ് ആദ്യം അരി അരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മാറിയിരുന്നു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു രണ്ടുപേരും ചെയ്യണമെന്ന്. അപ്പോൾ ഈ ബിന്നി ഇവിടെ വന്ന് വഴക്കുണ്ടാക്കി, ഞാൻ പറയുന്നത് കേട്ടില്ല. രണ്ടാമതും ബിന്നി ഇവിടെ വന്നിട്ട്, എനിക്കാണെങ്കിൽ കിഡ്നി സ്റ്റോൺ ഉള്ള ആളാണ്, മൂത്രശങ്ക ഉണ്ടാവും. അപ്പോൾ ബിന്നി ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് മൂത്രം ഒഴിക്കണം, ബാത്റൂമിൽ പോകണം. അപ്പോൾ ബിന്നി പറയാണ് ക്യാപ്റ്റൻ സൂപ്പറാണെന്ന്. അതെങ്ങനെ പറയാൻ പറ്റും ലാലേട്ടാ? അത് കഴിഞ്ഞപ്പോഴത്തേക്കും ജസ്റ്റ് കുറച്ച് തുള്ളികളാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ കുടഞ്ഞപ്പോൾ ബിന്നിയുടെ മുഖത്ത് വീണത്. അപ്പോൾ ലക്ഷ്മി ചൂലെടുത്ത് ഇയാൾ ഡൈനിങ് ടേബിൾ തുടയ്ക്കും, ഉപയോഗിക്കുന്ന ഭാഷ വളരെ മോശം. ഷാനവാസ് എന്താണിത്? ഞാൻ ആരോടും പ്രശ്നം ഉണ്ടാക്കാൻ പോയിട്ടില്ല, ലക്ഷ്മിയാണ് എൻ്റെ പിന്നാലെ വന്നത്. ബിന്നി എന്താണ് പറഞ്ഞത്? ബിന്നി എന്താണ് 3 മണിക്കൂറായില്ലേ? എന്താണ് പറയാനുള്ള കാരണം? അത് 3 മണിക്കൂർ ആയി അനീഷേട്ടൻ മാത്രമാണ് മാവ് കുഴച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പോയി പറഞ്ഞത്. പിന്നെ നീ പെണ്ണായത് കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു, എൻ്റെ ഭർത്താവിനെ പെൺകോന്തെന്ന് വിളിക്കുന്നു, മൂത്രശങ്കയുള്ള ആളാണെങ്കിൽ ഇത്രയും നേരം എന്നോട് വഴക്കിട്ടിരിക്കുന്നതിനെക്കാട്ടിയും എത്രയും പെട്ടെന്ന് തുറന്നു വിടാനല്ലേ പറയുള്ളൂ. അങ്ങനെ ഒന്നും പറഞ്ഞില്ല. ഇത് പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുകയാണ്. ലാലേട്ടാ തെറ്റും ശരിയും ആരാണ് ശരിയും തെറ്റും അതൊന്നും എനിക്ക് പറയാൻ പറ്റൂല. ഇത് പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുകയാണ്. അത് ലാലേട്ട ഞാനാണോ ശരി? ലാലേട്ട ബിന്നിയാണോ? ഈ പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ല, പറയത്തില്ല. മനസ്സിലായില്ലേ? അപ്പം അക്ബറിന്റെ പാട്ട് നന്നായിരുന്നു, ഒന്ന് പാടാമോ? അപ്പം ഷോണവാസ് ആ പാട്ട് പാടുന്നുണ്ടേ. എവിക്ഷൻ, ഇനി എവിക്ഷൻ ഇല്ലാന്ന് എവിക്ഷൻ ഇല്ലാന്ന് ആര് പറഞ്ഞു? ആര്യൻ. ആ ലാലേട്ട ഞാൻ വെറുതെ പറഞ്ഞതാണ്. എന്നാ പിന്നെ ആര്യൻ ആരൊക്കെ പോകണം? ആരും പോകണം ലാലേട്ടാ. എന്നാ പിന്നെ ആര്യൻ ഇങ്ങ് വന്നു? അയ്യോ എല്ലാവരും പോകണം, എല്ലാവരും പോകണം. ആദില ക്യാപ്റ്റൻസി ഔട്ടായാൽ ആർക്ക് കൊടുക്കും? ഞാൻ ജിസേലിന് കൊടുക്കും. Okay, very good. Activity ഏരിയയിലേക്ക് വരൂ. ബ്ലൈൻഡ് ഫോൾസ് വെക്കുന്നു. പച്ച ലൈറ്റ് കത്തുന്ന ആള് സേവ്ഡ്. ആദ്യം പച്ച ലൈറ്റ് കത്തി സേവ് ആയത് നൂറയാണ്. ആദില നൂറേനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് പുറത്തേക്ക് വിടുന്നു. ജിസേൽ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് അടുത്ത് സേവ് ആവുന്നത് നിവിനാണ്. നിവിൻ സേവ്ഡ് ആവുന്നു. അത് കഴിഞ്ഞ് ജിസേലും ആദിലയും. ബിഗ് ബോസ് പറയുന്നു നിങ്ങളുടെ സുഹൃത്തുക്കളെ ബിഗ് ബോസ് വീട്ടിലേക്ക് ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിക്കാൻ പറയുന്നു. അനുവും ആര്യനും വരുന്നു. അനു പറയുന്നുണ്ട് അയ്യോ എനിക്ക്, ആദില പറയുന്നുണ്ട് എവിടെ എക്സ്പ്രഷൻ ഇട്ട് ഇവിടെ കുളവാക്കും. അപ്പം അനു പറയുന്നുണ്ട് എനിക്ക് നിന്നെ ഏറ്റവും നല്ല ഫ്രണ്ടാണ്, എനിക്ക് നൂറെ കാട്ടി ആദിലയാണ്, നീ ലൈഫ് ലോങ് എൻ്റെ ഫ്രണ്ടായിരിക്കും എന്ന് പറയുന്നു. ബെറ്ററായി കളിക്കണമെന്ന് ആദില തിരിച്ചു പറയുന്നു. ജിസേൽ ആര്യൻ ഇവിടെ ഇത് അവസാനമല്ല എന്ന് ജിസേലിനോട് പറയുന്നു. ജിസേൽ പറയുന്നു പ്ലേ വെൽ, നന്നായിട്ട് ഫുഡ് കഴിക്കാൻ പറയുന്നുണ്ട്. അവിടെയുള്ള ക്യൂ കാർഡിൽ എന്തെങ്കിലും ഇഷ്ടമുള്ളത് എഴുതി വെക്കാൻ പറയുന്നു. അത് കൊടുത്തിട്ട് അവർ പോകുന്നു. അതിനിർണായകമായ നിമിഷം അങ്ങനെ ജിസേലിനെയും ആദിലേനെയും കൂട്ടിക്കൊണ്ട് പോകുന്നു. കൂട്ടിക്കൊണ്ട് പോയിട്ട് തിരിച്ച് ബിഗ് ബോസിൻ്റെ ഗേറ്റ് വഴി വരുന്നത് ആരാണോ അവരാണ് സേവ്ഡ്. ആര്യനും അനുവും ഗേറ്റിൻ്റെ അവിടെ പോയി നിൽക്കുന്നു. ബിഗ് ബോസിൻ്റെ പാട്ടിടുന്നു. തിരിച്ചു വരുന്നത് ആദില. ഞെട്ടിപ്പോയി വീട്ടുകാർ. ലക്ഷ്മിയൊക്കെ ഷോക്ക്ഡായി, ഷോക്ക്ഡ് എന്ന് വേണം പറയാൻ. ആദില വരെ ഞെട്ടിപ്പോയി. ആദില അറിഞ്ഞില്ല ജിസേൽ വന്നു എന്നാണ് വിചാരിച്ചത്. അങ്ങനെ കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു, എല്ലാവരും എല്ലാവരെയും സമാധാനിപ്പിക്കുന്നു. ആര്യൻ അവിടെ തകർന്നു പോകുന്നു. ആര്യൻ വാഷ്റൂമിൽ പോയി കരയാണ്, ഭയങ്കര കരച്ചിൽ, പാവം. എന്നിട്ട് പാവം തോന്നിപ്പോവും. നിവിൻ കരയുന്നു. ജിസേൽ ലാലേട്ടൻ്റെ അടുത്ത് വരുന്നു. I have great experience, ഏഴിൻ്റെ പണി മോസ്റ്റ് ഡിഫിക്കൽട്ടാന്ന് പറയുന്നു. ഈറ്റിംഗ് ഷുഗർ, അതേപോലെ കാപ്സ്, പിന്നെ മേക്കപ്പ്, തുണി, ബാത്റൂം, ഇതെല്ലാം വെടിഞ്ഞിട്ട് അവിടെ നിൽക്കാൻ എനിക്ക് സാധിച്ചത് വളരെ നല്ല കാര്യം. വീട്ടിലേക്ക് പോകുന്നു. എന്നിട്ട് ആര്യനോട് പാവം തോന്നി ആര്യനെ അടുത്ത് എല്ലാവരോടും യാത്ര പറയുന്നു. കേക്ക് കറിവേപ്പിലയ്ക്കകത്തും വേറെ ഒരു സ്ഥലത്തൊക്കെ ഒളിച്ചു വെച്ചേക്കുന്നെന്ന് പറയുന്നു. ആര്യൻ എടുക്കണം, നിവിന് വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം. നിവിൻ കരയുന്നു, ബൈ പറഞ്ഞു പോകുന്നു. ലാലേട്ടൻ പറയുകയാണ്, നിങ്ങൾ ഗെയിം കളിക്കാൻ നോക്ക്, ഇത് കളിയല്ല, എൻഡുറൻസ് ആണ് അടുത്ത, എൻഡുറൻസിന് ഡാൻസും പാട്ടും സീക്രട്ട് ടാസ്കും ഒക്കെയാണ് അടുത്ത് വരാൻ പോകുന്നത്. ലാലേട്ടൻ പറഞ്ഞ് ലാലേട്ടൻ യാത്രയാകുന്നു, ഔട്ടാകുന്നു. ലാലേട്ടൻ ഔട്ടാകുന്നു, ലാലേട്ടൻ ബൈ പറഞ്ഞു പോകുന്നു. ആദിലയും നൂറയും. ആദില, ഓ ഞാൻ പേടിച്ചു പോയി, ബേബീനെ വിളിക്കണമെന്ന് വിചാരിച്ച് വിഷമിച്ചാണ് ഞാൻ പോയത്. നൂറ, എനിക്ക് റേ ഓഫ് ഹോപ്പ് എവിടെയോ ഉണ്ടായിരുന്നു. നിവിൻ കരയുന്നു. ഷാനവാസും അക്ബറും, ഹോ ഭയങ്കര കോൺഫിഡൻസിലാണ് അവൾ നിന്നത്, നമ്മളാരും വിചാരിച്ചില്ല. ആദിലയും നൂറയും പേടിച്ചാണ് നിന്നത്. ഫൈനൽ ഫൈവിലുണ്ടാവുന്ന ആളെന്നാണ് ജിസേലിനെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. നൂറെ ആദിലയും ഷാനവാസും നിവിനും സംസാരിക്കും. ആദില, ഞാൻ ഉറപ്പിച്ചായിരുന്നു ഞാൻ പോകുന്നുള്ളത്. ഷാനവാസ്, ഞാൻ എന്താണ് സാബു ലക്ഷ്മിയൊക്കെ ഇവിടെ കാണിക്കുന്നത്, ഞാനിനി അവർക്ക് സ്പേസ് കൊടുക്കൂല. അതിനിടെ കൂടെ അക്ബറും സാബുമാരും, നീ എന്താണ് എന്നെക്കുറിച്ച് പറഞ്ഞത്, ഞാൻ സ്ത്രീകളെ അടിച്ചമർത്തുന്ന, അത് ക്യാപ്റ്റൻസിയുടെ കാര്യമാണ് പറഞ്ഞത്. നീ എന്നെ സ്ത്രീകളുടെ മേലെ ആധിപത്യം സ്ഥാപിക്കുമെന്ന് നീ എന്നോട് പറഞ്ഞെന്തിനാ എന്നെക്കുറിച്ച്? അയ്യോ ഞാൻ അങ്ങനെയല്ല, ക്യാപ്റ്റൻസിയിൽ നിങ്ങൾ അവരെ ചൊറിയാൻ വേണ്ടിയിട്ടാണ് കൊടുത്തതെന്നാണ് പറഞ്ഞത്. അങ്ങനെ അക്ബറും ഇവിടെ ബിന്നി ആദില നൂറ അനുവൊക്കെ, അനീഷ് ഇവിടെ ഇരിക്കുകയാണ്. ബിന്നി ആദില നൂറ ഒന്നിച്ചിരിക്കുന്നത്. ഓ ഈ മനുഷ്യൻ എവിടെയെങ്കിലും കൊണ്ടൊന്ന് പൂട്ടിയിട്, എന്തിനണ്ണാ ഇത് വന്നുകൊണ്ടിരിക്കണത്? ഓ തന്നെ അണ്ണ എന്തിനിങ്ങോട്ട് വരണത് അനു? അപ്പൊ അനീഷ്, ഓ നിന്നെ കാണാൻ വേണ്ടി വന്നത് അനുമോളെ, കാണാൻ വേണ്ടി വന്നത് ആര്യനാട്. തിരിച്ച് ആ ആര്യനാട് അങ്ങനെ അണ്ണ എങ്ങനെ വന്നത്? എഴുത്തൊക്കെ നിർത്തിയാ? എഴുത്ത് നിർത്തിയില്ല, എഴുത്ത് എഴുതിക്കൊണ്ടിരിക്കുന്നു. ഓ അണ്ണൻ എങ്ങനെ ബസ് പിടിച്ച് വന്നതാ, അത് ട്രെയിനിലാണോ വന്നത്, വേഗം പോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആരും ആദിലയും ടീം ഡിവൈഡ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.